ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഇന്നലത്തെ രാത്രിത്തെ കുറച്ച് ചോറും അതേപോലെ കറിയും തവിടൊക്കെ കുഴച്ചിട്ടുള്ള ഒരു ഇതായിട്ടുണ്ടാക്കുന്ന കോഴികൾക്ക് കൊടുക്കാൻ. ഇത് കുറച്ച് കുറച്ച് കുറച്ചധികം ഉണ്ട്, എന്നാലും ഇത് പെട്ടെന്ന് കഴിച്ച് ചെയ്യും കേട്ടോ. അവർ ഒരു കുറേ പേരില്ലേ, കുറച്ച് പേരല്ലല്ലോ. അപ്പോൾ ഇന്ന് കുറച്ച് എന്താ പറയുക എന്താ പറയുക ചേമ്പ് പുഴുങ്ങിയതൊക്കെ കേട്ടോ ഇതിലുള്ളത്. കുറച്ച് വേസ്റ്റ്, തണുത്ത ഭക്ഷണമൊന്നുമല്ല. അപ്പൊ ഇത് ഇപ്പിട്ട് കൊടുത്താൽ കഴിക്കില്ല, കുറച്ചും കൂടി കഴിയുമ്പോൾ എന്തായാലും ഇത് വെച്ചേക്കുന്നതിനനുസരിച്ച് നാശാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ രാവിലെ ചെറിയ കോഴികളൊക്കെ തുറന്നിട്ടാട്ടോ. പിന്നെ ഈ ഒരു കോഴി ഉണ്ടല്ലോ, ഇവളായിരുന്നു കേട്ടോ നമ്മളാ ഒരു അഞ്ച് കോഴിമുട്ടയിൽ അടിയിരുന്നിട്ടുണ്ടായിരുന്നു ലാസ്റ്റ്. അപ്പോൾ അടിയിരിക്കുന്ന സമയത്ത് ഇന്നലെ ഞാൻ അഞ്ച് കോഴിമുട്ടയാട്ടോ വിരിയാനുണ്ടായിരുന്നു തന്നെ. അപ്പം അതിൽ രണ്ട് കോഴിമുട്ട വിരിഞ്ഞു. അപ്പോൾ ഇന്നലെ ഞാൻ പുറത്തിറക്കിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്നലെ തള്ളക്കോഴി ഒന്ന് പുറത്തിറങ്ങിയതാട്ടോ. പുറത്തിറങ്ങി ആ ഒരു ആ ഒരു ചെറിയൊരു സമയം കൊണ്ട് തന്നെ ബാക്കി മൂന്ന് കോഴിമുട്ടയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ വിരിയാൻ. അത് പെട്ടെന്ന് ഞാൻ ഒരൊച്ചപ്പാട് കേട്ടിട്ട് അങ്ങനെ പോയി നോക്കിയത്, വെറുതെ പോയി നോക്കിയാട്ടോ. മൂന്ന് കോഴിമുട്ടയും എന്താ പറയുക കാക്കയാന്ന് തോന്നുന്നു കൊണ്ടുപോയത് കൂട്ടിൽ കയറിയിട്ട്. അത് കൂട്ടിൽ കയറാനൊന്നും പറ്റില്ല. കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ അടുത്ത് ഞാനൊരു പലകേൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഗ്രില്ല് നെറ്റൊക്കെ അടിച്ചിട്ട്, അതിൻ്റെ ഉള്ളിൽ നിന്നാട്ടോ എടുത്തിട്ട് പോയി. ഇന്നലെ ഭയങ്കര ടെൻഷനായി. പിന്നെ ഇന്നലെ വീഡിയോ ഇടാനുള്ള ആ ഒരു ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. മൂന്ന് കോഴിമുട്ടേൻ്റെ ഉള്ളിൽ നല്ലതുപോലെ മക്കൾ വിരിയാനായ കുഞ്ഞുങ്ങളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ മുട്ട പൊട്ടിച്ചിട്ട് അതിൽ നിന്ന് കുഞ്ഞിനെ എടുത്താട്ടോ പോയത്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി. അപ്പൊ ഇന്നലെ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ നന്നായിട്ട്. മിനിഞ്ഞാന്ന് ഞാൻ വീഡിയോ ഇട്ട സമയത്ത് ഇതിൽ ആറ് കോഴിക്കുഞ്ഞുങ്ങളായിട്ടല്ല, ഞാൻ പറഞ്ഞില്ലേ ഒരു ബ്ലാക്ക് കോഴിക്കുഞ്ഞിന് ചെറുതായിട്ടൊരു ഒരു ഉഷാറ് കുറവുണ്ട് എന്നുള്ളത്. അപ്പൊ അത് ഇന്നലെ ചത്തുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ അഞ്ച് കോഴിമുട്ട ഉള്ളതിൽ രണ്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞത്, അതിനെ ഞാൻ ഇതിലേക്ക് കൊണ്ടിട്ടോ. ഇപ്പൊ മൊത്തം ഇതിൽ ഏഴ് കുഞ്ഞുങ്ങളായിട്ടുള്ളത്. അപ്പൊ അത്രയും മുട്ട കോഴിമുട്ട വെച്ചിട്ട് നമുക്ക് ഒരുപാട് നഷ്ടം വന്നു. എന്താ വെച്ചാൽ ഇങ്ങനെ കോഴിമുട്ട കാണാതായി പോയിട്ടാട്ടോ, അല്ലാതെ കുഞ്ഞുങ്ങളുള്ള കോഴിമുട്ടയായിരുന്നു കേട്ടോ. ഇത് നമ്മളെ കാല് സുഖമില്ലാത്തായ കോഴിക്കുഞ്ഞുങ്ങളാട്ടോ. ഇവർക്ക് നല്ലതുപോലെ നടക്കാനൊക്കെ ആയിട്ടുണ്ട്. എന്നാലും ഞാൻ പുറത്തേക്ക് ഇതുവരെ തുറന്നു വിട്ടിട്ടില്ല കേട്ടോ. പിന്നെ ആ ഒരു ബ്ലാക്ക് കോഴിക്കുഞ്ഞുണ്ടല്ലോ, അതിന് ആ ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ മരുന്ന് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഉഷാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കൂട്ടുന്ന് പുറത്തിറങ്ങാതെ വെച്ചതാട്ടോ, അത് നല്ലോണം മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഈ ഒരു പുള്ളിക്കോയ്ക്ക് ഇന്നലെ ഒന്നും ഇന്നലെ വരെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നേക്ക് ഇതാക്കുന്ന നമ്മളെ കോഴിക്കുഞ്ഞ് ഇതാക്കുന്ന നടക്കുന്നുണ്ട്. ഇനി ഇന്ന് ഇവരൊന്ന് പുറത്തേക്ക് അയച്ചു വിടണം.
കൂട്ടുന്നതാക്കുന്ന നമ്മൾ പുറത്തേക്ക് അയച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. അതാക്കുന്ന നല്ലതുപോലെ നടക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ? അപ്പൊ ഇത് കാണുമ്പോ തന്നെ ഒരു സന്തോഷം കേട്ടോ. ഇങ്ങനെ വരെ എന്താ പറയാ, ഇങ്ങനെ ഒന്ന് കാൽ തളർച്ചയൊക്കെ മാറി ഇങ്ങനെ നടക്കുമ്പോ തന്നെ കാണാൻ തന്നെ ഒരു മനസ്സിനൊരു സമാധാനം കേട്ടോ. അതാക്കുന്ന നടന്നു പോകുന്ന കോഴിക്കുഞ്ഞാട്ടോ, കാൽ തളർന്നു പോയത് ആ കോഴിക്കുഞ്ഞ്, അതിനും നല്ലതുപോലെ ഉഷാറായിട്ടുണ്ട്. ഇതാ ഈ ഒരു ഭാഗം മാത്രമേ നമ്മൾ കോഴികൾക്ക് തുറന്ന് വെച്ച് കൊടുക്കൂട്ടോ. ഇതിങ്ങനെ പൊന്തിച്ച് വെച്ചാൽ മാത്രമേ ഇതിങ്ങനെ കോഴികൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അതുകൊണ്ടല്ലേ ഇതാ കണ്ടോ ഈ ഒരു ഭാഗം മാത്രം. ഇതിൽ നിന്നാണ് ഇന്നലെ മൂന്ന് കോഴിമുട്ട കാണാതായത്. ഇത് കണ്ടില്ലേ, കോഴിക്ക് ഇറങ്ങി വരാനുള്ള ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവരെ കുറച്ച് വൈകി കേട്ടോ തുറക്കല്. എന്ന് വെച്ചാല് കുറെ കുഞ്ഞുമക്കളുള്ളത് കൊണ്ട് അവർക്ക് ഒന്നും കിട്ടില്ല. ഇവര് ഇവരെ തുറന്നു വിട്ടാ പിന്നെ ഇവരെ നമ്മള് ബ്രഹ്മക്കുഞ്ഞുങ്ങളെ നമ്മൾ രാവിലെ തുറന്നു വിട്ടാട്ടോ. ഇപ്പൊ ഇതാക്കുന്ന എല്ലാം കൂട്ടിൽ കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവർക്ക് തന്നെ കൂട്ടിനുള്ളില് ഇപ്പൊ ഈ ഞാൻ ആ ഒരു വെയിറ്റ് കുറഞ്ഞതിന് ശേഷം ഇവരെ കൂട്ടിൽ തന്നെയാട്ടോ ഭക്ഷണം ഇട്ട് കൊടുക്കലും വെള്ളം കൊടുക്കലൊക്കെ കൂട്ടിൽ തന്നെയാട്ടോ. അപ്പൊ രാവിലെ തന്നെ ഇവരെ തുറന്നിട്ടായിരുന്നേ. പിന്നെ ഞാൻ പണ്ടുണ്ടായിരുന്നു ഇവരെ വെയിറ്റ് ഒക്കെ കുറഞ്ഞത്, അതൊക്കെ അടിപൊളിയായിട്ട് എന്താ പറയാ ഇപ്പൊ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങള്. ഇത് നമ്മളെ കോഴിമുട്ടൊക്കെ കൂടി പത്തെണ്ണം വെച്ചിട്ട് അട വെച്ചിട്ട് കാണാണ്ടായല്ലേ ആ ഒരു കോഴിയാട്ടോ. പിന്നെ നമ്മൾ ആ ഒരു ഈ ഒരു കൂട്ടിൽ നാല് മുട്ടയിൽ കിടക്കുന്നുണ്ടായിരുന്നില്ലേ, അവളാട്ടോ. അല്ല അവളല്ല, അവള് നമ്മുടെ ഇവിടെ ഉള്ള കോഴി കോഴിയാട്ടോ. പിന്നെ ഇത് കന്നിപ്പടയാണ്. പിന്നെ ഇവരെ അകത്തേക്ക് വെക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഇതിലൊരു കോഴിനെ ഞാൻ അകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇനി ഇവരെയും ഇവളെയും കൂടി എടുത്തിട്ട് അകത്തേക്ക് വെക്കണം. ഇതിലിപ്പോ അഞ്ചു മുട്ടയോ നാല് മുട്ടയോ അഞ്ചു മുട്ടയോ അങ്ങനെയുള്ളൂ. അപ്പൊ എന്തായാലും ഈ കൂടിന്റെ മുകളിൽ ഇനി അട വെച്ചാൽ ഉള്ള മുട്ട നമുക്ക് കിട്ടില്ല. അപ്പൊ കൂടൊക്കെ ഒന്നും കൂടി റെഡി ആക്കിയിട്ട് വേണം ഇവരെ അട വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ മുട്ട ഇടുന്നത് തന്നെ കൊത്തി കൊണ്ടുപോകുന്നുണ്ടോ എന്നുള്ള സംശയം കേട്ടോ എനിക്ക്. അപ്പൊ എന്തായാലും ഞാൻ നമ്മളൊരു കോഴിനെ അകത്തേക്ക് അട വെച്ചിട്ടുണ്ട് കേട്ടോ. തീറ്റയൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. കൂട്ടിൽ നന്നായിട്ട് തീറ്റ ഇട്ട് കൊടുക്കും കേട്ടോ. ഇപ്പൊ ഇവിടെ രണ്ടാൾക്കാര് മരണ തല്ലൂടലാട്ടോ. അതിലാര് ജയിക്കും എന്നുള്ള ആ ഒരു ഇതിലാട്ടോ നിൽക്കുന്നത്. നല്ലതുപോലെ പൂവൻ കോഴികളാന്ന് തോന്നുന്നുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ടാ കൊത്തുകൂടുന്നത്. ഇവിടെ സാധാരണ ഒരുപാട് പൂവനൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാകുന്ന സമയത്തല്ല ഉള്ളപ്പം ഇവരിങ്ങനെ തമ്മിൽ കൊത്തുകൂടി ആകെ അവശയായി എന്താ പറയാ ചോരയൊക്കെ പോയി അങ്ങനെ ആകാറുണ്ട് കേട്ടോ. പിന്നെ ഇവരെ വേക്കിൽ നടക്കാനേ പിന്നെ നമുക്ക് സമയം കിട്ടാറുള്ളൂ. ഇവരെ പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൂട്ടിൽ അടച്ചിടുന്നില്ലല്ലോ. ഇപ്പൊ വലിയ കോഴികളൊക്കെ വന്നതുകൊണ്ട് തന്നെ നമ്മളെ ചെറിയ കോഴികളൊക്കെ ഇതാക്കുന്ന ബേക്കോട്ട് വലിയുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ കൂട്ടിൽ തന്നെയായിരുന്നു. നമ്മളെ ബ്രഹ്മക്കുഞ്ഞുങ്ങളപ്പുറം ഇട്ടതായിരുന്നു കേട്ടോ ആ ഒരു ചെറിയ കുഞ്ഞുങ്ങള്. അതിനെ തള്ളേൻ്റെ അടുത്ത് നിന്നിട്ട് ഞാൻ മാറ്റി. ബാ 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 ബാ.
ഇതാട്ടോ നമ്മളെ എന്താ പറയുക അകത്തേക്ക് കൊണ്ടുവച്ചിരിക്കുന്ന പട. ഇത് ഇവള് ഇവിടെയുള്ള പേരൻറ്റ് സ്റ്റോക്കാട്ടോ, തള്ളക്കോഴിയാണ്. പിന്നെ ഇവളെ ഞാൻ ഇവളകത്ത് കിടക്കും. എന്താ വെച്ചാൽ ഇവർ അകത്ത് കൊണ്ടുപോയി വെക്കുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് മനസ്സിലാവും അവിടെ ഇരിക്കുമ്പോൾ തന്നെ അവിടെ ഇരിക്കാനുള്ളതാണെന്നുള്ളത്. അപ്പോൾ കന്നിപ്പടയൊക്കെ ആകുമ്പോൾ എന്താ പറയുക, അവർക്ക് അവർ ആ മുട്ടയിടുന്ന സ്ഥലത്ത് തന്നെയാണ് ഇടുക. അപ്പോൾ ഇവർക്ക് പ്രശ്നം ഇവർക്ക് പ്രശ്നമില്ല. ഇവളന്ന് നമ്മൾ വെച്ച സമയത്ത് തന്നെ വന്നിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിലിപ്പോൾ മണ്ണിലാട്ടോ ഞാൻ അവിടെ വെച്ചിരിക്കുന്നത്. ഇതിലിപ്പോൾ പത്ത് മുട്ടയോ പതിനൊന്ന് മുട്ടയാട്ടോ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവള് ആവശ്യം കഴിഞ്ഞിട്ട് ഇറങ്ങിപ്പോകും. ഇന്നലെ ആ കൂടിൻ്റെ മുകളിൽ പോയി കിടക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ അവിടെ നിന്ന് പിടിച്ച് കൊണ്ടുപോയി വെച്ചാട്ടോ. പിന്നെ ഇവളെ അടച്ച് വെച്ച് അങ്ങനെ ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അന്ന് കൊണ്ടുപോയി വെച്ചപ്പോൾ അട വെച്ചായിരുന്നു കേട്ടോ. പിന്നെ ഇതൊന്നുമില്ല. പിന്നെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കാത്തൊരു അകമായതുകൊണ്ട് നമ്മൾ ഇവിടെ അങ്ങനെ കിടക്കുകയോ അങ്ങനത്തെ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി മാത്രം. പിന്നെ ലൈറ്റ് ഓഫ് ആക്കും കേട്ടോ. ഇതിപ്പോൾ ഫ്ലാഷ് അടിച്ചതിൻ്റെ വെളിച്ചാട്ടോ കാണുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെങ്കിലും കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.